ഇപ്പോഴും കാല് ചില നേരം പഴുക്കും, തനിയെ പൊട്ടും. അങ്ങനെ ഞാൻ ഡോക്ടറെ അടുത്ത് അങ്ങ് വന്നത് അവിടെ തനിയെ പൊട്ടും. പിന്നെ ഈ കാലിൻ്റെ അടി വശം ഭയങ്കര നീറ്റൽ, ചെരുപ്പില്ലാതെ തറയിൽ നടക്കാൻ പറ്റില്ല.
എത്ര വർഷമായി ഷുഗർ തുടങ്ങിയിട്ട്?
10-20 വർഷം, 25 വർഷമായി.
ഷുഗർ ഉള്ളവർക്ക് വരുന്ന ഒന്നിൽ കുറച്ച് പ്രോബ്ലംസിലുള്ള ഒരു പാർട്ടാണത്. അതായത് ഷുഗർ വരുന്നവർക്ക് ആദ്യം കുഞ്ഞു രക്തക്കുഴലുകൾ അടയും. അപ്പോൾ കാലിലെ ഞരമ്പുകളിലെ രക്തക്കുഴലുകളും അടയും. ഞരമ്പെന്ന് പറഞ്ഞാൽ നമുക്ക് സെൻസേഷൻ എന്ന് പറയും, നമ്മളെ സ്പർശനശേഷി അറിയാനുള്ളതും രണ്ട് ടൈപ്പ് ഉണ്ട് നെർവ്. സ്പർശനശേഷി അറിയാനുള്ളതും പിന്നെ മസിലിന് നമ്മളിങ്ങനെ മസിൽ പവറിനുള്ള നെർവും ഉണ്ട്. അപ്പം ആദ്യം സ്പർശനശേഷിക്കുള്ള നെർവിലെ കുറച്ച് എഫക്റ്റ് ചെയ്യും. അപ്പം അത് വരുമ്പോഴാണ് കാലിൽ പെരുപ്പും തരിപ്പും ഒക്കെ വരുന്നത്. അപ്പം അതിന് നെർവിനെ പവർ ചെയ്യാനുള്ള മെഡിസിൻസ് കൊടുക്കാറുണ്ട്. പക്ഷെ അതിനേക്കാളും ഏറെ ആവശ്യം ഡയബറ്റീസ് കൺട്രോൾ. ഡയബറ്റീസ് തുടങ്ങണ കാലം മുതൽ നമ്മൾ കൺട്രോൾഡ് ആയിട്ട് പോകുന്നവർക്ക് ഇങ്ങനത്തെ പ്രോബ്ലംസ് വരുന്ന കാലാവധി നീട്ടിയെടുക്കാന്നേ ഉള്ളൂ. 20 വർഷമൊക്കെ കഴിയുമ്പോൾ എങ്ങനെയായാലും ഡയബറ്റീസിന്റെ ചേഞ്ചസ് ബോഡിയിൽ വന്നു തുടങ്ങും. ഈ അറിയാതെ ഒരു കാരണമില്ലാതെ തൊലി പൊട്ടുന്നു, പുണ്ണുപോലെ വരുന്നു, ഇതെല്ലാം ഡയബറ്റീസിന്റെ പാർട്ടാണ്. രക്തക്കുഴലുകൾ കുഞ്ഞു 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 രക്തക്കുഴലുകൾ അടഞ്ഞു പോണതിന്റെ ഫലനമാണ്. ഇതിനൊക്കെ ഡയബറ്റീസ് കൺട്രോൾ ആണ് മെയിൻ. പിന്നെ വരുന്നതിനെ ചികിത്സിക്കുക, അതേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
ശരി.